നമസ്കാരം, ചെറുവാടി സ്കൂൾ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ നേഹ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. കുട്ടികളുടെ സർഗാത്മകത വളർത്താൻ അവധിക്കാല പദ്ധതിയുമായി ചെറുവാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. നാടിന്റെ വിദ്യാലയമായ ചെറുവാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ചേർന്ന് പഠിക്കുന്നത് ആവേശവും ആഹ്ലാദവുമാണെന്ന് പി ടി എ പ്രസിഡന്റ്. വാർത്തകൾ വിശദമായി. വേനൽ അവധിക്കാലത്ത് സർഗാത്മകതയും പഠന മികവിനും വേനൽ ചങ്ങാതി എന്ന പ്രവർത്തന പദ്ധതി ആരംഭിക്കുമെന്ന് കൺവീനർ ബജീന ടീച്ചർ ന്യൂസ് ചാനലിനോട് സംസാരിച്ചു.
ഈ വേനൽ അവധിക്കാലത്ത് കുട്ടികൾക്ക് സർഗാത്മകമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക എന്ന ഉദ്ദേശത്തോടെയാണ് അവധിക്കാല പുസ്തകം ഞങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. വേനൽ ചങ്ങാതി എന്നാണ് ഈ ഒരു അവധിക്കാല പുസ്തകത്തിന് കൊടുത്ത പേര്. അപ്പോൾ എല്ലാ കുട്ടികളും വേനൽ അവധിക്കാലം കഴിഞ്ഞ് വരുന്ന സമയത്ത് ഈ അവധിക്കാല പുസ്തകം തയ്യാറാക്കി കൊണ്ടുവരിക എന്നതാണ് അവരുടെ പ്രവർത്തനം. വ്യത്യസ്തങ്ങളായ പല പംക്തികളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കഥകൾ, കവിതകൾ, യാത്രാ വിവരണങ്ങൾ, ബഹിരാകാശ വിസ്മയങ്ങൾ, പാചകക്കുറിപ്പുകൾ, പുസ്തക പരിചയം, അവർ വായിച്ച പുസ്തകങ്ങളെ പരിചയപ്പെടുത്താനുള്ള ഒരു വേദി. പിന്നെ രക്ഷിതാക്കൾക്കും ഇതിൽ അവസരം നൽകിയിട്ടുണ്ട്. രക്ഷിതാക്കൾക്ക് അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും അവരുടെ സൃഷ്ടികൾ ഇതിൽ ഉൾപ്പെടുത്താനും അവസരമുണ്ട്. ഏറ്റവും മികച്ച സൃഷ്ടികൾക്ക് സ്കൂൾ തുറന്നു വരുന്ന സമയത്ത് നല്ല സമ്മാനങ്ങൾ നൽകുന്നതായിരിക്കും. മികച്ച സൃഷ്ടികളെ ഉള്ളടക്കം നോക്കിയാണ് തിരഞ്ഞെടുക്കുക.
മാനസിക പിരിമുറുക്കമില്ലാതെ കുട്ടികൾക്ക് പഠിക്കാനായി ഏറ്റവും ഉത്തമമായ വിദ്യാലയമാണ് ചെറുവാടി സ്കൂൾ എന്ന് P T A president Shri Jamal N news ചാനലിനോട് പ്രതികരിച്ചു.
Cheruvadi government higher secondary school ഈ നാടിൻ്റെ ഒരു സാംസ്കാരിക കേന്ദ്രം കൂടിയാണ്. എല്ലാ വിഭാഗ ജനങ്ങളും ഉൾക്കൊണ്ടിച്ച് പോകുന്ന ഒരു വിദ്യാലയത്തിൻ്റെ മികവിൻ്റെ കേന്ദ്രം കൂടിയാണ്. അക്കാഡമിക് രംഗത്തും മറ്റ് പാഠ്യ പാഠ്യേതര വിഷയങ്ങളൊക്കെ വളരെയധികം മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഈ വിദ്യാലയം ഈ വിദ്യാലയം കഴിഞ്ഞ കുറേ വർഷങ്ങളായി തുടർച്ചയായിട്ട് എസ് എൽ സിക്ക് നൂറ് ശതമാനം വിജയം കൈവരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് മത്സര പരീക്ഷകളിലും മുൻപന്തിയിലാണ്. കലാ കായിക രംഗങ്ങൾക്കൊക്കെ പല രീതിയിലുള്ള അവാർഡുകളും ഈ വിദ്യാലയത്തിൽ നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രഗത്ഭരായ അധ്യാപകരുടെ സാന്നിധ്യം തന്നെയാണ് ഇതിൻ്റെയൊക്കെ എല്ലാ പിൻബലം എന്ന് തന്നെ പറയാം. അച്ചടക്കമുള്ള ഒരു വിദ്യാലയം കൂടിയാണിത്. മലയോര മേഖലയിൽ മറ്റെല്ലാ വിദ്യാലയം അപേക്ഷിച്ച് വളരെയധികം മുന്നേറി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു വിദ്യാലയം കൂടിയാണ് ചെറുവാടി ഗവൺമെൻറ് ഹൈസ്കൂൾ സ്കൂൾ.